ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ഫ്രെയിം സെറ്റാക്കുന്നതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് കിട്ടിയൊരു ഓർഡറാണ്. A4 size ഫ്രെയിമാണ്. ഇത് ഞാൻ A3 ഷീറ്റിലാണ് പ്രിൻ്റ് എടുക്കാറ് കേട്ടോ. ഞാനിത് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചു, അതുകൊണ്ടാണ് കട്ട് ചെയ്യുന്നത് കാണിക്കാണ്ടിരുന്നത്. ഇതങ്ങനെ ഞാനത് സെറ്റാക്കുകയാണ്. ഞാൻ ഈ ഫ്രെയിം മേടിച്ചത് റെഡിമെയ്ഡായിട്ടാണ് കേട്ടോ. പാലക്കാടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. ഈ പ്രിൻ്റൊക്കെ എടുക്കുന്നത് നമ്മൾ ഫ്ലെക്സൊക്കെ അടിക്കില്ലേ, അങ്ങനത്തെ ഷോപ്പിൽ പോയിട്ട് പ്രിൻ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അല്ലാതെ സ്റ്റുഡിയോയിലൊക്കെ പോയി എടുത്ത് നല്ല റേറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ സ്റ്റുഡിയോന്നൊക്കെ പ്രിൻ്റ് എടുക്കുമ്പോൾ 200 സംതിങ് ഒക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്ലെക്സ് അടിക്കുന്ന ഷോപ്പിൽ പോയിട്ട് പ്രിൻ്റ് എടുക്കണമെങ്കിൽ അവിടെ 30ഓ 50ഓ എത്രയൊക്കെ വരുള്ളൂ. അപ്പോൾ എത്ര ഡിഫറൻസ് ആണെന്ന് നിങ്ങളൊന്ന് നോക്കൂ. അപ്പോൾ മാക്സിമം നമ്മൾ ഫ്ലെക്സൊക്കെ അടിക്കുന്ന ഷോപ്പിൽ പോയിട്ട് പ്രിൻ്റ് എടുക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ എനിക്കൊന്ന് ഇതൊന്ന് ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്തു. അതിന് ശേഷം ഞാൻ ഈ ഒരു ഫ്രെയിമൊന്ന് കവർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള റോപ്പിംഗ് പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തു. ഇത് ഞാൻ എക്സ്ട്രാ അങ്ങനത്തെ റോപ്പിംഗ് പേപ്പർ വെക്കുന്നതാണ്, ഇത് അല്ല ഞാൻ കവർ ചെയ്യാറ്. അപ്പോൾ ഇത് പെട്ടെന്ന് കിട്ടിയ ഓർഡർ ആയതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ കവർ ചെയ്യുന്ന പരിപാടിയൊക്കെ തുടങ്ങി. അങ്ങനെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം എനിക്ക് ആദ്യം ഞാൻ പാക്കിങ് ചെയ്ത കുറച്ച് ഫ്രെയിമും ഗിഫ്റ്റ് ബോക്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഒരു കസ്റ്റമർ 6 ഫ്രെയിം തന്നതാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഡെലിവറി ചെയ്യാനാണ്. പിന്നെ വേറെന്താ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.